അപ്പം നല്ല അടിപൊളി മുരിങ്ങക്കായ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് ഒരു പരിപ്പ് കറി, പിന്നെ ഇതാ ചീര, ഇത് വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി. ആ.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്കും തരാൻ മറക്കരുത്, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ എനിക്കിഷ്ടപ്പെട്ട സാധനമാണ് നമ്മളെ മുരിങ്ങക്കായ കേട്ടോ. അതെപ്പോഴും കിട്ടൂല, അതിൻ്റെ കുറച്ച് സീസൺ വന്നാലാണ് നമുക്ക് മുരിങ്ങക്കായ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ മുരിങ്ങക്കായ കണ്ടപ്പോൾ ഞാൻ വേഗം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുരിങ്ങക്കായും പരിപ്പും കൂടിയിട്ട് വെക്കണം. അപ്പോൾ തന്നെ ചീര ഉണ്ടല്ലോ, നല്ല അടിപൊളി ഫ്രഷ് ചീര തന്നെ. അപ്പോൾ അതും കൂടി ഒന്ന് ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ, വറവുണ്ടാക്കണം. പിന്നെ കുറച്ച് മീനുണ്ട്, അതും കൂടി അങ്ങ് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ മുരിങ്ങക്കായൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചെങ്കിൽ വേസ്റ്റ് കൊണ്ടുപോവുക, പ്ലാസ്റ്റിക് വേറെ വെക്കണം. അപ്പോൾ തന്നെ നമ്മളെ പച്ചക്കറിയൊക്കെ അരിയുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം വേറെ വെക്കണം കേട്ടോ. ഒന്നിച്ചിട്ടാൽ കൊണ്ടുപോകില്ല. അപ്പോൾ രണ്ടെണ്ണത്തിലായിട്ട് ഇട്ട് വെക്കണം. അപ്പോൾ ഇതാ മുരിങ്ങാക്കായ കയ്യിലേക്ക് ഇട്ട് വെച്ചു. അപ്പോൾ ഇത് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കിയിട്ട് അങ്ങ് നീങ്ങി നീക്കി വെച്ചതാണ്. അപ്പോൾ ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ തന്നെ പച്ചമുളകും കൂടി അങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് പരിപ്പും കൂടി അങ്ങ് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ വീഡിയോസ് ഞാൻ കുറവാണ് ഇടുന്നത്. ഞാനിപ്പോൾ ലൈവ് വീഡിയോ ഞാൻ അധികം ഞാൻ ലൈവില്ല കേട്ടോ, ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. അങ്ങനെയെല്ലാമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഇതാ പച്ചമുളക് ഞാൻ മുളകും പൊടി ഇട്ടിട്ടില്ല, അതിലേക്ക് നമ്മളെ എരിവുള്ള മുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഉപ്പും കൂടി ചേർത്തിട്ട് ഞാൻ വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ചോറ് അവിടെ ഞാൻ ഗ്യാസൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു വേവുള്ള അരിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഗ്യാസൊക്കെ കുറച്ച് കുറച്ച് വെച്ചിട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പും കൂടി അങ്ങ് കുക്കറിലാക്കിയിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. അത് ചെറുപയറിൻ്റെ പരിപ്പാണ് കേട്ടോ. ഇത് തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വേണം നമുക്ക് ചീരയൊന്ന് അരിഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഭയങ്കര ചൂടാട്ടോ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എന്താ പറയുക, ഒരു മഴേൻ്റെ ഒരു ഇതുപോലും ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ ചൂടാണ്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ എല്ലാവരും നല്ലവണ്ണം വെള്ളമൊക്കെ കുടിച്ച് അതുപോലെ തന്നെ നല്ലോണം വെള്ളം കുടിക്കുക കേട്ടോ ചൂടത്ത്. എന്താ വെച്ചാൽ ചൂട് കുറയാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ തന്നെ നാരങ്ങയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കുടിക്കുക. അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ചൂടിൻ്റെ സമയത്തൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇവിടെ ഇപ്രാവശ്യം കുറച്ച് അധികമാണ് കേട്ടോ. എപ്പോഴാണ് ഒരു മഴ കിട്ടുക എന്നുള്ള ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ കുക്കറിലേക്ക് ചെറുപയർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുപയറിൻ്റെ പരിപ്പ്, അതിലേക്കും കുറച്ച് മഞ്ഞളും അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഇത്തിരി ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്താ വെച്ചാൽ കുക്കർ അടിക്കുമ്പോൾ പുറത്ത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമുക്കിനി നമ്മളെ ചീരയൊന്നങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട് കേട്ടോ. പച്ച ചീര എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ചുവന്ന ചീര ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതാ കറിയിലേക്ക് ഞാൻ തേങ്ങ ഒന്ന് അരക്കുകയാണ്. പക്ഷെ ഉണ്ടല്ലോ ഇപ്പം വാങ്ങുന്ന തേങ്ങ മൊത്തം കേട് വരികയാണ് കേട്ടോ. ചൂട് കാരണം വെള്ളം വേഗം വറ്റിപ്പോകുന്നു. അതുകൊണ്ട് തേങ്ങ വേഗം കേടായി പോകുന്നുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന തേങ്ങയാണ്. അതോ തേങ്ങയ്ക്ക് ഭയങ്കര പൈസ കൂടുതലാണ് കേട്ടോ. ഇവിടെ ഭയങ്കര പൈസ കൂടി കൂടിയിട്ടാണുള്ളത്. പക്ഷേ ചിലോ തേങ്ങ ഇങ്ങനെ ചിരകണ സമയത്ത് അപ്പാട് അങ്ങ് പോരും. എന്താ പറയുക, തൊണ്ടോടുക്കനെല്ലാം അങ്ങ് പോരും കേട്ടോ. അപ്പോൾ തേങ്ങ വേഗം വെള്ളം വറ്റിപ്പോകുന്നുണ്ട് തേങ്ങയിൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്, തേങ്ങ കൊണ്ടുവന്നാൽ എല്ലാ തേങ്ങയും ഒന്ന് ചിരകിയിട്ടുണ്ടല്ലോ ആ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കേട് വരുന്നുണ്ട്, ചൂട് കാരണം വെള്ളമൊക്കെ വറ്റി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് പരിപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ കുറച്ച് ജനലങ്ങ് തുറന്ന് വെച്ചതാട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഭയങ്കര ചൂടുണ്ട് കിച്ചണിൽ, കുറച്ചധികം ചൂട് കൂടുതലാണ്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയും കൂടി അങ്ങ് അരച്ചിട്ടങ്ങ് വീഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തിളക്കാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി ഞാൻ ഗ്യാസ് ഓഫാക്കി കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. അതുപോലെ തന്നെ നമ്മൾ ചുവന്ന മുളക് ഇട്ടിട്ട് ഒന്ന് കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ കറിയിലേക്ക്. അപ്പോൾ ഇത്തിരി മുളകും പൊടിയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങക്കായ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ട് ഇനി ഞാൻ നമ്മളെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ നോക്കുന്നത്.
അപ്പോൾ ഇതാ ഞാൻ കടുക് പൊട്ടിച്ചു. എന്നിട്ട് പിന്നെ നമ്മളെ ചീര അങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി ഒന്ന് പോയി കിട്ടണം കേട്ടോ. അതുവരെ ഞാൻ ഉപ്പിട്ടിട്ടൊന്ന് അങ്ങ് വേവിച്ചെടുക്കും. എന്നിട്ട് അതിലേക്ക് ചമ്മന്തിയാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കല കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ചീര ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒരു ഒരു പച്ച ചീരയുണ്ട്, അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വറവിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് തേങ്ങയും ഒക്കെ ഇട്ടിട്ട് മഞ്ഞളും അതുപോലെ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് ചമ്മന്തിയാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് മീൻ പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ മീനും കൂടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബേസൻ നിറച്ച് പാത്രങ്ങൾ നിറഞ്ഞു കേട്ടോ. കഴുകേണ്ട പാത്രങ്ങളാണ്. ലോ അതാണ് എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത കാര്യം. ഈ പാത്രം കഴുകുന്ന കാര്യത്തിൽ ഭയങ്കര മടിച്ചാണ് ഞാൻ. പിന്നെ അപ്പോൾ ഇതാ ഞാൻ മീനൊക്കെ ഒന്നങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നങ്ങ് ഫ്രൈ ആയി വരുമ്പോഴത്തേനും നമുക്ക് ആ പാത്രങ്ങളൊക്കെ ഒന്നങ്ങ് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ, എന്നാലാണ് നമ്മളെ കൗണ്ടർ ടോപ്പ് ഒന്നങ്ങ് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്ക മറക്കരുത് കേട്ടോ. കമൻറ്റും കൂടി തരാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കൂടി തരാം കേട്ടോ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സുഖമായിരിക്കും കേട്ടോ.